Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം എന്തൊക്കെ ചെയ്തിട്ടും നരച്ച മുടി കറുക്കുന്നില്ലേ? ഈ ഒരു പൊടിയിൽ നിങ്ങൾ ഈ ഒരു സൂത്രം ചെയ്ത് നോക്കൂ, പെട്ടെന്ന് തന്നെ കട്ടക്കറുപ്പാകുന്നത് കാണാൻ പറ്റും. ഒരു മിനിറ്റിൽ തന്നെ നിങ്ങൾക്ക് നല്ലപോലെ കട്ടക്കറുപ്പാകുന്നത് കാണാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. പ്രായം ഏതുമാകട്ടെ, ഇനി നരച്ച മുടി കറുപ്പിക്കാൻ ഇത് മാത്രം മതി. സൂത്രം ചെയ്താൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. അതിനായിട്ട് കെമിക്കൽ dye ഒന്നും വാരി തലയിൽ തേക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, നമ്മുടെ വീടുകളിൽ ഒരുപാട് പച്ചക്കറിയും സാധനങ്ങളെല്ലാം മേടിച്ച് വെക്കും. ആ കൂട്ടത്തിൽ നമ്മൾ മേടിക്കുന്നതാണ് പച്ചമുളക്. അപ്പോൾ പച്ചമുളക് കുറേ എന്തായാലും നമ്മുടെ വീടുകളിൽ ഒരുപാട് പച്ചമുളകൊക്കെ ആവശ്യമുള്ളതാണ് അല്ലേ? അപ്പം നമുക്ക് കുറച്ചേറെ മേടിച്ച് സൂക്ഷിച്ച് വെക്കുന്നവർ ചെയ്യേണ്ട ഒരു ടിപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ വെളിയിൽ വെക്കുവാണെങ്കിൽ നമ്മൾ ആ തണ്ട് അതിൻ്റെ തണ്ടോട് കൂടി വെക്കുവാണെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട തണ്ടെല്ലാം എടുത്ത് കളയുക. എന്നിട്ട് ഭാഗം എല്ലാം അടർത്തി കളഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് രണ്ട് മിനിറ്റ് അങ്ങനെ അങ്ങ് വെച്ചേക്കുക. എന്നിട്ട് നല്ല വൃത്തിക്ക് കഴുകിയെടുക്കണം. അപ്പോൾ ഒരുപാട് പച്ചമുളക് മേടിച്ച് വെക്കുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് വെള്ളവും വിനാഗിരിയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് മിനിറ്റ് അങ്ങനെ വെച്ചതിന് ശേഷം രണ്ടോ അഞ്ചോ മിനിറ്റ് നിങ്ങൾ വെച്ചാൽ മതിയാവും കേട്ടോ. എന്നിട്ട് ശേഷം നമുക്ക് ഇതൊരു പാ ഒരു നമ്മുടെ ന്യൂസ് പേപ്പർ കാണുമല്ലോ, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറാണെങ്കിൽ മതി. അതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് തുടച്ച് ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ എത്ര നാൾ വേണേലും അത് കേടുകൂടാതിരിക്കുകയും ചെയ്യും. നല്ല നമുക്ക് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചമുളക് കിട്ടുകയും ചെയ്യും. അപ്പം ഇതൊന്ന് കഴുകി എടുത്തിട്ട് ഇതുപോലൊരു വലക്കൊട്ടയിൽ അതിൻ്റെ വെള്ളമൊക്കെ നല്ലപോലെ പോയിട്ട് വേണം നമ്മളെടുത്ത് സൂക്ഷിച്ച് വെക്കാൻ കേട്ടോ. അല്ലെങ്കിൽ ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. ഈ വലക്കൊട്ടയിൽ വെച്ച് കൊടുക്കുമ്പോൾ കുറേ വെള്ളമൊക്കെ പോകും. അതിനുശേഷം ന്യൂസ് പേപ്പറിലേക്ക് ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ വെള്ളം എല്ലാം ഒന്ന് പോയിട്ടുണ്ട്. ഇനി ഞാൻ ന്യൂസ് പേപ്പറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ വെള്ളമെല്ലാം ഒന്ന് ഒപ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം ഇട്ട് വെക്കുമ്പോൾ തന്നെ വെള്ളമെല്ലാം പോകുന്നതായിരിക്കും. അതിന് ശേഷം നമുക്ക് കുപ്പിയിലേക്ക് ആക്കാം. അപ്പോൾ നിങ്ങൾ വീട്ടിലിങ്ങനെ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ട് ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണം. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് കൂടെ ചെയ്യണം. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലപോലെ വെള്ളമെല്ലാം നല്ലപോലെ ആ പേപ്പർ അബ്സോർബ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു പാത്രം എടുക്കാം, ഒരു കുപ്പി എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് എല്ലാവരുടെ വീടുകളിൽ കാണും ആ ഫ്രിഡ്ജിൽ സ്റ്റോറേജ് ബോക്സ് കാണും, അതിലേക്ക് ഇട്ട് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ നല്ല വൃത്തിക്ക് ഇരിക്കുകയും ചെയ്യും, ഫ്രിഡ്ജിൻ്റെ എല്ലാം നല്ല ക്ലീനായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതും വെച്ചാൽ മതി. ഇതുപോലൊരു കുപ്പിയിലാണ് ഇട്ട് വെക്കുന്നത്. ഇത് ചില്ല് ബോട്ടിലുണ്ടെങ്കിൽ അത് ഇട്ട് വെച്ചാലും മതി, ഇല്ലെങ്കിൽ സാധാ ഒരു ബോട്ടിലാണെങ്കിലും മതി കേട്ടോ. അങ്ങനെ നമ്മുടെ പച്ചമുളകെല്ലാം ഞാൻ കറക്റ്റായിട്ട് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുത്ത് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം, വെളിയിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. എത്ര നാൾ വേണേലും ചള്ളാകാതെ ചീഞ്ഞു പോകാതെ ഒക്കെ ഇരുന്നോളും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഇപ്പം ഞാൻ ആ ഒരു വിനാഗിരി ആ പച്ചമുളക് കരിയ വെള്ളമാണിത്. ആ വെള്ളം നമുക്ക് ഇനി വെറുതെ കളയേണ്ട കാര്യമില്ല. അതിനായിട്ട് നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ വീട്ടിൽ സവോളയൊക്കെ അരിയുന്നവരായിരിക്കും. അപ്പോൾ അതിൻ്റെ തൊലി ഒരുപാട് കാണും. അപ്പോൾ അതൊന്നും കളയരുത്. ഇത് അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. എന്നിട്ട് ആദ്യം ആ വിനാഗിരിയുടെ വെള്ളത്തിലേക്ക് ആ സവോള തൊലിയും അതുപോലെ നമ്മൾ പച്ചമുളകിൻ്റെ തണ്ടും മാറ്റി വെച്ചതും കൂടെ എടുത്തിട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ അത് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ ഈ വിനാഗിരി ഈ എരിവും അതുപോലെ തന്നെ നമ്മുടെ സവോള തൊലിയുടെയും സവോളയുടെ എല്ലാ സ്മെല്ലും ആ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെ തന്നെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ വീടിൻ്റെ പരിസരത്ത് മഴക്കാലമൊക്കെ ആയത് കാരണം ഇപ്പം നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഫുള്ളും പാമ്പിൻ്റെ ശല്യവും അതുപോലെ പെരിച്ചാഴിയുടെ ശല്യവും ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വളരെ നല്ലൊരു ടിപ്പാണിത്. ഇപ്പോൾ ആറ്റിൻ്റെ തീരത്തൊക്കെ താമസിക്കുന്നവരാണെങ്കിലും നമ്മുടെ ആറ്റിൽ നിന്നും പരിസരത്തും പറമ്പിൽ നിന്നും ഒക്കെ ഇങ്ങനെ പാമ്പിൻ്റെ ഒക്കെ കയറി വരുവാണെങ്കിൽ നിങ്ങൾ വീടിൻ്റെ പരിസരം ഫുള്ള് ഇത് ഒഴിച്ചിടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനത് കുറച്ച് നേരം ഒന്ന് മിക്സ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അടച്ച് വെച്ചാൽ അത് കുറേ കഴിയുമ്പോൾ ഈ ഒരു കളർ വെള്ളമാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം നമ്മുടെ ഡെറ്റോളും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഡെറ്റോളും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ വീടിൻ്റെ എവിടെയാണോ ഇത് ഒഴിക്കേണ്ടത്, ഇതിൻ്റെ ശല്യം പെരിച്ചാഴി ശല്യമൊക്കെ ഉണ്ടെങ്കിൽ പാമ്പിൻ്റെ ശല്യമൊക്കെ ഉള്ള ഏതെങ്കിലും ഭാഗം ഉണ്ടെങ്കിൽ അവിടേക്ക് നല്ലപോലെ ഒഴിച്ച് കൊടുക്കുക. സന്ധ്യസമയത്താണ് നമുക്കിത് ഒഴിച്ചിടേണ്ടത്. അപ്പോൾ എനിക്ക് പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടിൻ്റെ സൈഡുകളിലൊക്കെ ആയിട്ട് ഞാനിതൊന്നും കയറി വരാതിരിക്കാൻ വേണ്ടി നമ്മൾ മുൻകൂർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ കയറി വന്നു കഴിഞ്ഞിട്ടല്ല, കയറി വരാതിരിക്കാൻ. കാര്യം ആറിൻ്റെ തീരമാണ്. നമ്മുടെ പരിസരങ്ങളെല്ലാം എപ്പോഴും നല്ല ക്ലീനായിട്ട് കിടന്നാൽ മാത്രമേ ഇങ്ങനത്തെ ഇഴജന്തുക്കളും പെരിച്ചാഴികളും ഒക്കെ വരാതിരിക്കത്തുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയെല്ലാം ക്ലീൻ ചെയ്തിടുക. അതിനുശേഷം ഇതുപോലെ നമുക്ക് ആ ഒരു വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നല്ല റിസൾട്ടാണ് കേട്ടോ. ഭയങ്കര സ്മെല്ലാണ്. കാര്യം കാന്താരി മുളകിൻ്റെ ഇതൊക്കെ നെട്ടും അതുപോലെ കാന്താരി മുളക് ഉണ്ടെങ്കിലും പച്ചമുളകാണെങ്കിൽ അതിൻ്റെ നെട്ടാണെങ്കിൽ ഭയങ്കര എഫക്റ്റാണ്, ഒരു ഗ്യാസ് പോലെയാണ്. അതുപോലെ തന്നെ സവോളയുടെ ഒരു സ്മെല്ലും വളരെ രൂക്ഷമായിട്ടൊരു ഗന്ധമാണ്. അപ്പോൾ ഇതൊന്നും നമ്മുടെ വീട്ടിലോ വീടിൻ്റെ പരിസരത്തോ ഒന്നും കയറി വരത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്തൊരു ടിപ്പല്ല, ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല തക്കാളി പുളിച്ചാറിൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റുള്ള പുളിച്ചാറ് ഇവിടെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് സത്യത്തിലൊരു കറിച്ചട്ടിയാണ് വേണ്ടത്. അത് വെക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഗ്യാസ് ലാഭിക്കാൻ പറ്റും. കറിച്ചട്ടിയൊക്കെ ചൂടായി വരുമ്പോഴത്തേക്ക് ഒരുപാട് ഗ്യാസ് ഇവിടെ പോവില്ലേ. അപ്പം നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു കുക്കർ എടുക്കുക. പെട്ടെന്ന് ഒരു വീട്ടമ്മ ഓഫീസിലൊക്കെ ജോലിക്ക് പോകുന്നവർക്ക് പെട്ടെന്ന് നമുക്ക് ഒരു തട്ടിക്കൂട്ടി കറിയാക്കി എടുക്കാവുന്ന അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ എണ്ണ വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. ആ കടുകിട്ട് പൊട്ടിയ ശേഷം തക്കാളിയും, ഇപ്പോൾ മൂന്ന് തക്കാളിയും ഒരു സവാള രണ്ട് പച്ചമുളക് ഇതും കൂടാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൂടി ഇട്ടിട്ട് അതിൻ്റെ അകത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഈ കറിക്ക് തേങ്ങ ഒന്നും വേണ്ട കേട്ടോ, ഇത് മാത്രം മതി. ഇനി നമ്മുടെ മുളക് പൊടി മാത്രം കൊണ്ടാണ് ഈ പുളിച്ചാറ് വെക്കുന്നത്. ഞങ്ങളുടെ ഇങ്ങോട്ട് കോട്ടയം ജില്ലക്കാർക്കൊക്കെ അടിപൊളി കളി ഇഷ്ടപ്പെടുന്ന ഒരു കറികളാണ് ഈ പുളിക്കറി, അതായത് പുളിച്ചാറ് എന്നൊക്കെ പറയും. എല്ലാവർക്കും തേങ്ങ ഒന്നും അധികം യൂസ് ചെയ്യത്തില്ലാത്തവരൊക്കെ ഉപയോഗിക്കുന്നതാണ് ഇവിടെ. അപ്പോൾ ഞങ്ങൾ തക്കാളിക്ക പുളിച്ചാറ്, അതുപോലെ ചക്കക്കുരു പുളിച്ചാറ്, അങ്ങനെയൊക്കെ ഓരോ പുളിച്ചാറുകൾ ഈ നമ്മുടെ ഈ ഈ സ്ഥലങ്ങളിലേക്കൊക്കെ എല്ലാവരും ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അതിനൊക്കെ എല്ലാവരും പറയും പുളിങ്കറിയല്ലേ മുളക് കറിയല്ലേ, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഒരു പറ ചോറ് നമുക്ക് കഴിക്കാൻ പറ്റുന്നതായിട്ട് വേറെ ഒരു കറികളുടെ ആവശ്യമേ ഇല്ലേ, പുളിച്ചാറ് മാത്രം മതി കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം, നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. കണ്ടില്ലേ, കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് വഴറ്റിയെടുത്ത് ഈ ഒരു രീതിയിൽ വഴറ്റിയെടുക്കാം. നല്ല സവ നമ്മുടെ സവോളയും അതുപോലെ തന്നെ തക്കാളി നല്ല വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ഒക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആ എരിവിനാവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇച്ചിരി എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാശ്മീരി പൗഡർ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. എരിവ് വേണമെന്നുള്ളൊരു എരിവിൻ്റെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് മൂന്നും കൂടെ ഈ നമ്മുടെ ഈ തക്കാളിയൊക്കെ ആയിട്ട് നല്ലപോലെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നിങ്ങൾക്ക് ഇതിലേക്ക് പുളി പോരുന്നുണ്ടെങ്കിൽ കൊടംപുളി വാളംപുളി പിഴിഞ്ഞൊഴിക്കാം. പക്ഷെ നല്ല പുളിയായത് കേട്ടോ. അപ്പോൾ ഈ തക്കാളിക്ക് ഒരു പുളി ഉണ്ടല്ലോ, ആ ഒരു പുളി കൂടിപ്പോയാലും കൊള്ളൂല. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കുക്കറിൽ രണ്ടേ രണ്ട് വിസിലടുപ്പിച്ചെടുക്കുക. ഇത് നല്ലപോലെ കിടന്ന് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നിടം വരെ കഴിഞ്ഞാൽ ആ കുക്കറിൽ രണ്ട് വിസിലടിച്ച് കഴിയുമ്പോൾ നമ്മൾ പെട്ടെന്ന് പോയി കുക്കർ തുറക്കരുത്. കുറേ നേരം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പർ പുളിങ്കറി ഇവിടെ റെഡിയാകും. അതായത് നമ്മുടെ തക്കാളി പുളിച്ചാറ് ഇവിടെ റെഡിയാകും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇവിടെ കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ സ്കൂളിലൊക്കെ കൊടുത്തു വിടാനൊക്കെ വളരെ നല്ല, കുട്ടികൾ ഇങ്ങനത്തെ കറികളൊക്കെ കൂട്ടുന്ന കുട്ടികളുണ്ടെങ്കിൽ സ്കൂളിലൊക്കെ കൊടുത്തു വിടാൻ ഈ ഒരു കറി മാത്രം മതി കേട്ടോ. ഇപ്പോൾ ആർക്കാണ് ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇത് കൊണ്ടുപോകാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. തേങ്ങ അരച്ചൊന്നും ബുദ്ധിമുട്ട്, ഇപ്പോൾ തേങ്ങക്കൊക്കെ നല്ല വിലയല്ലേ. അപ്പോൾ എങ്ങനെയൊന്നും ഈ തേങ്ങ ഒന്നും ഉപയോഗിക്കാൻ പാടും മടിയുള്ളവർക്ക് ഈ ഒരു കറി അടിപൊളി കറിയാണ് കേട്ടോ. പിന്നെ കുക്കറി വെച്ച് രണ്ട് വിസിലടിച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. ഇത് കണ്ടില്ലേ, അങ്ങനെ കുക്കറി രണ്ട് വിസിലടിച്ച ശേഷം ഞാൻ ആ തണുത്ത് കഴിഞ്ഞിട്ട് ഇന്ന് നമ്മുടെ കറി കുക്കറും തുറന്നിട്ടുണ്ട് കണ്ട. ഇത് ടേസ്റ്റ് എന്നറിയാം ഈ ഒരു കറിക്ക്. അപ്പം ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ തക്കാളിക്ക പുളിച്ചാറ് വെച്ച് കൂട്ടിയിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ചെയ്തിട്ടുണ്ടെന്നറിയാം, ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒന്ന് പറയാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിലും ഒന്ന് വന്ന് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഈ കറി ചോറിന് മാത്രമല്ല, നമുക്ക് ഇഡ്ഡലി ദോശയ്ക്കൊക്കെ വളരെ നല്ലൊരു കറിയാണ്. സാമ്പാർ ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനൊരു കറി വെച്ചിട്ടാണെങ്കിലും നമുക്ക് ദോശയും ഇഡ്ഡലിയൊക്കെ കഴിക്കാവുന്നതാണ്. ഇപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കൂടെ കുറവുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പോഴത്തെ കാലത്തുണ്ടാകുന്ന നര, നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും നരച്ച മുടി കറുക്കുന്നില്ലേ? നമ്മളെന്ത് ചെയ്താലും നരച്ച മുടി കറുക്കുന്നില്ലെങ്കിൽ ഒരൊറ്റ പ്രതിവിധിയാണ് ഇത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട്. അത് മാത്രമല്ല, പലരും പറയും നീലാമരി ഇട്ടാൽ കറുക്കൂല എന്ന്. പക്ഷേ നിങ്ങൾ ഈ ഒരു സൂത്രം കൂടി ചെയ്യുവാണെങ്കിൽ മാത്രമേ എത്ര നരച്ച മുടി നമ്മുടെ കറുത്ത മുടി ആകത്തുള്ളൂ കേട്ടോ, കട്ട കറുപ്പാകത്തുള്ളൂ. അതേത് പ്രായക്കാരുമാകട്ടെ നരച്ച മുടിയുള്ളവരെ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഞങ്ങൾ വീട്ടിൽ ഇത് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്, നീലമരിയാണ്. അതുപോലെ ഇക്കയ്ക്കും എനിക്കും ഒക്കെ ഞാൻ ഇതാണ് ട്രൈ ചെയ്ത് നോക്കാറുള്ളത്. ട്രൈ ചെയ്ത് നോക്കിയാലും നല്ല റിസൾട്ട് കിട്ടുന്നത് ഇത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് ടീസ്പൂണോളം നീലാമരിപ്പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് നീലാമരിപ്പൊടിയാണ് തലയിലേക്ക് യൂസ് ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ലാത്തത് അത് മാത്രം എടുക്കുക. ചിലർക്ക് അലർജിയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അവർക്ക് ഏതാണോ നല്ലത് അത് നല്ല ബ്രാൻഡ് ഏതാണോ അത് നോക്കി എടുക്കുക കേട്ടോ.
പിന്നെ അത് മാത്രമല്ല, നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ, നീലമരി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മുടിക്ക് നല്ല കട്ടക്കറുപ്പ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ ഇപ്പോൾ എടുക്കുന്ന വനശ്രീയുടെ നീലമരിപ്പൊടിയാണ്, അല്ലെങ്കിൽ ഇന്ദുകാന്തി എന്ന് പറയുന്ന നീലമരിപ്പൊടിയുണ്ട്, അതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിലേതാണേലും നിങ്ങൾക്ക് ഏതാണോ പിടിക്കുന്നത് അത് നിങ്ങൾ മേടിച്ച് യൂസ് ചെയ്യുക. എന്നിട്ട് ഇത് ഞാൻ എടുത്ത് കോഫി വാട്ടറാണ് കേട്ടോ. രണ്ട് ടീസ്പൂൺ കോഫി പൊടിയിലേക്ക് ഒരു ടീ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് തിളപ്പിച്ച് കുറുക്കിയെടുത്ത വെള്ളമാണിത്. ഇത് ബാലൻസ് വരുന്ന വെള്ളത്തിനെ നമുക്ക് ഒരു കുപ്പിയിലാക്കി വെക്കാവുന്നുള്ളൂ. പിന്നെ ഈ ഒരു പൊടിയിലേക്ക് നമ്മൾ മെയിനായിട്ട് മറക്കാതെ ഒരു സൂത്രം കൂടെ ചേർത്ത് കൊടുക്കണം, ഒരു നുള്ളു ഉപ്പ്. എന്നാൽ മാത്രമേ നമ്മുടെ മുടിക്ക് നല്ല കട്ട കറുപ്പ് നിലനിൽക്കത്തുള്ളൂ കേട്ടോ. പെട്ടെന്ന് കറുത്ത് വരാൻ ഇത് മാത്രം മാത്രം മതി. മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നല്ലപോലെ ഒരു കറുപ്പിനായി കറുപ്പ് വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ കറക്റ്റ് ഒരു മണിക്കൂറാണ് ഇതിന് കറക്റ്റ് സമയം പറയുന്നത്. ആ ഒരു മണിക്കൂറിന് കഴിയുമ്പോൾ നമ്മുടെ ആ നരച്ച മുടി എന്തോരം ഉണ്ടോ അത് കട്ട കറുപ്പായിട്ട് വരും. ഇത് യൂസ് ചെയ്ത് രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ലപോലെ കറുത്ത് വരുന്ന കാണാൻ പറ്റും നമ്മുടെ തലമുടി നരച്ച മുടി കേട്ടോ. അപ്പോൾ ഇത് ഇത് ഇത്രയും സാധനം മതി. പിന്നെ ഉപ്പ് ഒരു നുള്ളു ഉപ്പിടാൻ മറക്കരുത്. അതുപോലെ തന്നെ കോഫി വാട്ടർ, കോഫി വാട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾ തേയില വെള്ളം തിളപ്പിച്ചാണേലും ഒഴിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇതുപോലെ രീതിയിൽ ഒരുപാട് കട്ടിക്കോ ലൂസിനല്ലാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, കണ്ടില്ലേ. അതിന് ശേഷം നമുക്ക് തലമുടിയിലാണെങ്കിലും അതുപോലെ തന്നെ മീശയാണെങ്കിലും താടിയാണെങ്കിലും അടിപൊളിയായിട്ട് കറുപ്പിക്കാൻ ഇത് മാത്രം മതി. അപ്പോൾ ഇത് എൻ്റെ ഇക്കയുടെ കണ്ടില്ലേ, മീശയുടെ ഒരു ഭാഗം നിങ്ങൾക്ക് കാണും മനസ്സിലായി, ചെറിയ ചെറിയ നരകളുണ്ട് കേട്ടോ. മുകൾ ഭാഗത്താണ് കൂടുതലും, ഈ ഒരു സൈഡിലാണ് കൂടുതൽ നര വന്നിരിക്കുന്നത്. അപ്പം ഞാൻ അവിടെയാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എൻ്റെ തലയിൽ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇക്കയുടെ മീശയിൽ ഞാനൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. ഇപ്പോൾ എല്ലാവരും പരാതി പറയുന്നുണ്ട്, നല്ല എത്ര എന്തൊക്കെ dye ചെയ്തിട്ടും കെമിക്കൽ dye ചെയ്താൽ ചെയ്താൽ മാത്രമേ കറുക്കത്തുള്ളൂ, നരച്ചമുടി കറുക്കത്തുള്ളൂ എന്നെല്ലാവരും ഒരുപാട് പേര് കമൻറ്റ് ബോക്സിലും വന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ നിങ്ങൾ നാച്ചുറലായിട്ട് ഇത് വീട്ടിൽ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. പക്ഷേ ഇത് ചെയ്യുമ്പം നമ്മുടെ ആ മീശയിലാണെങ്കിലും മുടിയിലാണെങ്കിലും, ഇപ്പം തലമുടിയിലായിരിക്കും എല്ലാവരും എണ്ണ വെക്കാറുള്ളത്. പക്ഷേ എണ്ണയൊന്നും വെക്കരുത്. എണ്ണ വെച്ചിട്ടുണ്ടെങ്കിൽ കഴുകി കളയുക. പിന്നെ ഇത് യൂസ് ചെയ്തതിന് ശേഷം രണ്ട് ദിവസത്തേക്ക് തലമുടി നനയ്ക്കാൻ പാടില്ല, തലമുടി പിൻ തേച്ച് കഴുകാൻ പാടില്ല, ഷാമ്പു ഇടാൻ പാടില്ല, അതുപോലെ തന്നെ പിന്നെ എണ്ണ വെക്കാൻ പാടില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് നിങ്ങൾ ഒന്നും കൂടെ ഇതേ രീതിയിൽ നീലാമ്പരിപ്പൊടി നരച്ച തലയിലേക്ക് തലമുടിയിലേക്ക് പുരട്ടി കൊടുക്കേണ്ടതുമാണ് കേട്ടോ. എന്നാൽ മാത്രമേ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.